സെന്റിന് ലക്ഷങ്ങൾ വിലയുള്ള സ്ഥലമാണ് ചങ്ങനാശ്ശേരി. അവിടെ ഒരു വീട് വെക്കുവാൻ പാകത്തിന് കുറച്ച് സ്ഥലമുണ്ടായാൽ അത് ചെറിയ കാര്യമല്ല. അത് കൊല്ലം സുധിയെന്ന കലാകാരന്റെ കുടുംബത്തിന് സൗജന്യമായി കൊടുക്കാൻ മനസ്സ് വന്നപ്പോഴാണ് നോബിൾ ഫിലിപ്പ് അമ്പലവേലിൽ എന്ന പുരോഹിതനിൽ രേണുവും മക്കളും ആദ്യം ദൈവത്തെ കണ്ടത്. തനിക്ക് കുടുംബസ്വത്തായി കിട്ടിയ ഭൂമിയിൽ നിന്നും 7 സെന്റ് സ്ഥലമാണ് റോഡിനോട് ചേർന്ന് കൊല്ലം സുധിയുടെ കുടുംബത്തിനായി ആ പുരോഹിതൻ നൽകിയത്. സുധിയുടെ വിയോഗവേദനയിൽ തളർന്നിരുന്ന കുടുംബത്തിന് ആദ്യം താങ്ങായത് ആ വാർത്തയായിരുന്നു. കൊല്ലം സുധിയുടെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു ഒരു വീട് വയ്ക്കുക എന്നത്. അതിനായുള്ള ഓട്ടത്തിനിടെ പൊലിഞ്ഞുപോയ അദ്ദേഹത്തിന്റെ പ്രാണന് ആദരമർപ്പിച്ചുകൊണ്ടാണ് KHDEC എന്ന ഫേസ്ബുക്ക് കൂട്ടായ്മയ്ക്ക് തുടക്കമിട്ട ഫിറോസ് വീട് ഞങ്ങൾ പണിതു നൽകാം എന്ന വാക്കുമായി രംഗത്ത് വന്നത്. എന്നാൽ വീട് വെക്കാൻ സ്ഥലമില്ല എന്നതായിരുന്നു ആദ്യം മനസ്സിലാക്കിയത്. അങ്ങനെ സ്ഥലം വാങ്ങാൻ അഡ്വാൻസ് നൽകി നിൽക്കെ ബാക്കി തുകയ്ക്ക് സന്മനസ്സുള്ളവരുടെ സഹായം തേടവെയാണ് ഫാദർ നോബിൾ ഫിലിപ്പ് സ്ഥലം നൽകുവാൻ മുന്നോട്ട് വന്നത്. അതോടെ കാര്യങ്ങൾ ദ്രുതഗതിയിലായി. സ്ഥലത്തിന്റെ രജിസ്ട്രേഷൻ പൂർത്തിയാക്കി ഉടൻ തന്നെ പണി തുടങ്ങി. പിന്നെ അങ്ങോട്ട് ഫിറോസിനെ തേടിയെത്തിയത് സഹായപ്രവാഹമായിരുന്നു. വീടിന് തറക്കല്ലിട്ടതു മുതൽ ഭിത്തി കെട്ടിയതും ടൈൽസ് ഇട്ടതും പെയിന്റ് അടിച്ചതും ഫർണിച്ചറുകൾ തുടങ്ങി എല്ലാം ഞൊടിയിടയിൽ ഒരുങ്ങുന്ന കാഴ്ചയായിരുന്നു
പൊളിയല്ലേ? സൂപ്പറല്ല. ഞാൻ ഇച്ചിരി മുന്നേ പറഞ്ഞ പോലെ തന്നെ എനിക്ക് പറയാൻ വാക്കുകളില്ല. സന്തോഷം, ഒരുപാട് സന്തോഷം. സുധിച്ചേട്ടൻ്റെ ആത്മാവ് ഇപ്പോൾ ഇത് കണ്ട് സന്തോഷിക്കുമായിരിക്കും, ആയിരിക്കും എന്നല്ല ആണ്.
പിന്നെ കണ്ടത്. ഏതാണ്ട് 20 ലക്ഷത്തിലധികം രൂപയ്ക്കാണ് 3 ബെഡ്റൂമുകളും ഹാളും കിച്ചണും അടക്കമുള്ള മനോഹരമായ ഈ വീട് പണികഴിപ്പിച്ചിരിക്കുന്നത്. ഫാനും കിച്ചണിലേക്കുള്ള അടുപ്പുകളും കട്ടിലുകളും ബെഡും ഡൈനിങ് ടേബിളും തുടങ്ങി എല്ലാം വീട്ടിൽ എത്തിച്ചു കഴിഞ്ഞു. ഇനി അവസാന മിനുക്കുപണി പോലെ എല്ലാം യഥാസ്ഥാനത്ത് ഉറപ്പിച്ചെടുത്താൽ മാത്രം മതി. അങ്ങനെയിരിക്കെയാണ് സുധിലയം എന്ന പേരും ഈ വീടിന് ഇട്ടത്. ഈ മാസം 15ഓടെ എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയാക്കി വീടൊരുങ്ങും രേണുവിനെയും മക്കളെയും സ്വീകരിക്കുവാൻ. ചിങ്ങത്തിൽ പാലുകാച്ചാനാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നതും. മക്കളുടെ പഠനമടക്കം എല്ലാ കാര്യങ്ങളും ഇപ്പോൾ നല്ല രീതിയിൽ മുന്നോട്ടു പോകുന്നുണ്ട്. പഠനം കഴിഞ്ഞ് ജോലിയും ഉറപ്പാണ്. രേണുവിനും തന്റെ 2 മക്കൾക്കും അടച്ചുറപ്പുള്ള വീട്ടിൽ കിടന്നുറങ്ങാൻ സാധിക്കണമെന്നതായിരുന്നു കൊല്ലം സുധിയുടെ ഏറ്റവും വലിയ ആഗ്രഹം. കേരള ഹോം ഡിസൈൻസ് എന്ന ഫേസ്ബുക്ക് കൂട്ടായ്മയിലെ അംഗങ്ങൾ ചേർന്ന് സുധിയുടെ ആഗ്രഹം പൂവണിയിക്കുമ്പോൾ മനസ്സിൽ കുളിർമയോടെയാണ് രേണു ഈ വീടിന്റെ പടി കയറുക. ജീവിതത്തിലെ പ്രതിസന്ധികൾ അതിജീവിച്ച് നല്ലൊരു ജീവിതം ജീവിച്ച് തുടങ്ങുമ്പോഴാണ് അപ്രതീക്ഷിതമായി മരണം കടന്നു വരുന്നതും സുധിയെ കവർന്നെടുക്കുന്നതും. കോഴിക്കോട് വടകരയിൽ സ്റ്റേജ് പരിപാടി അവതരിപ്പിച്ച് തിരിച്ചു വരുമ്പോഴായിരുന്നു സുധിയും സംഘവും സഞ്ചരിച്ച വാഹനം അപകടത്തിൽപ്പെടുന്നത്. പിറ്റേന്ന് കേരളം കണ്ണു തുറന്നത് കൊല്ലം സുധി മരണപ്പെട്ടുവെന്ന ഞെട്ടിക്കുന്ന വാർത്തയിലേക്കായിരുന്നു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.